Happiness journey with doctor ശ്രീയുടെ ഇന്നത്തെ ശുഭചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം സ്ഥിരതയുടെ ശക്തി. വിജയം ആരുടെയോ ഭാഗ്യമല്ല, വിജയം സ്ഥിരതയുള്ളവരുടേതാണ്. ഒരു ദിവസം ഉത്സാഹം കാട്ടി അടുത്ത ദിവസം മടി കാണിച്ചാൽ ലക്ഷ്യം സ്വപ്നമായി തന്നെ തീരും. പക്ഷേ ഓരോ ദിവസവും ചെറുതായി ശ്രമിക്കുന്നവർ ഒരു ദിവസം വൻ വിജയം നേടും. പലർക്കും ആരംഭശൂരത്വം മാത്രമേ കാണുകയുള്ളൂ, പിന്നെ അങ്ങോട്ട് മടി കാരണം അവർ ഒന്നും ചെയ്യാറില്ല. മഴത്തുള്ളി കല്ലിൽ തുരങ്കമുണ്ടാക്കുന്നു, അതിന്റെ ശക്തിയാലല്ല, തുടർച്ചയായ വീഴ്ചയാൽ. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ചെറിയ സ്ഥിരമായ ശ്രമങ്ങളാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. നീ വേഗത്തിൽ പോകണമെന്നില്ല, പക്ഷേ നിർത്താതെ പോകണം. തടസ്സങ്ങൾ വരും, മറ്റുള്ളവർ പിൻവിളിക്കും, പക്ഷേ സ്ഥിരതയുള്ളവർ ഒരിക്കലും തോൽക്കുകയില്ല. നന്ദി, നമസ്കാരം.